നമസ്കാരം. gaza യുദ്ധത്തിൽ അമേരിക്കയിലെ പുതുതലമുറയിലെ 60% പേരും israel ഇനേക്കാൾ തന്നെ ഹമാസിനെ പിന്തുണയ്ക്കുന്നുവെന്ന് സർവേയുണ്ട്. 18-നും 24-നും ഇടയിൽ പ്രായമുള്ളവരാണ് ഹമാസിനോട് താല്പര്യം പ്രകടിപ്പിക്കുന്നതെന്ന് ഈ ആഴ്ച പുറത്തിറങ്ങിയ ഹാരിസ് പോൾ സർവേ ഫലമില്ല വ്യക്തമാക്കുന്നു. israel Hamas സംഘർഷങ്ങളിൽ നിങ്ങൾ കൂടുതൽ israel ഇനെയാണോ അതോ ഹമാസിനെയാണോ പിന്തുണയ്ക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഈ അടക്കമുള്ള കാര്യങ്ങളാണ് ഓൺലൈനിലൂടെ ആരാഞ്ഞതും. 24-നും 34-നും ഇടയിൽ പ്രായമുള്ളവരിൽ 64% അല്ലെങ്കിൽ 65% മുകളിൽ ഹമാസിനേക്കാൾ israel ഇനെ പിന്തുണയ്ക്കുന്നവരാണ് കൂടുതലെന്നും പറയുന്നുണ്ട്. 35-നും 44-നും പ്രായത്തിനും ഇടയിലുള്ളവരാണെങ്കിൽ 70% പേരും israel ഇനൊപ്പമായിരുന്നു. 45-നും 55-നും ഇടയിൽ പ്രായമുള്ളവരാണെങ്കിൽ 74% പേരും ജൂതരാഷ്ട്രത്തെ അനുകൂലിക്കുന്നു. 55-നും 64-നും ഇടയിൽ പ്രായമുള്ളവരാണെങ്കിൽ 84% പേരും israel ഇനെ തിരഞ്ഞെടുക്കുകയും ഹമാസിനെ നിരാകരിക്കുകയും ചെയ്തു. 65 വയസ്സ് കഴിഞ്ഞവരിൽ 89% പേരും israel ഇനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. എല്ലാ പ്രായത്തിലുള്ളവരും സർവേയിൽ പങ്കെടുത്തിരുന്നു. ഇതിൽ 74% പേരും israel ഇനെയാണ് അനുകൂലിച്ചതെങ്കിൽ അതേസമയം 26% അമേരിക്കക്കാർ ഹമാസിനെ പിന്തുണച്ചത് ഒരു ചെറിയ കാര്യമല്ല എന്ന് പറയണം. നോക്കുമ്പോൾ നമുക്ക് തോന്നും israel ഇനാണ് കൂടുതൽ പിന്തുണ എന്ന്. പക്ഷേ യൂത്ത്, അതായത് ഇനി america ഭരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇനി അമേരിക്കയിൽ പ്രാധാന്യമുള്ള ആളുകളിൽ ഭൂരിഭാഗവും ഹമാസിനെയാണ് പിന്തുണച്ചത്. അതായത് പാവപ്പെട്ട ഫലസ്തീനികളെയും ഗസക്കാരെയുമാണ് പിന്തുണച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ശതമാനം കൂടുതൽ നിൽക്കുന്ന israel ഇന് പിന്തുണയുള്ള കുറച്ചുകൂടി വയസ്സ് കൂടുതലുള്ളവരൊക്കെ തന്നെ പതിയെ പതിയെ മാറുമ്പോഴേക്കും ഈ പുതിയ തലമുറ വന്ന് ഹമാസിന് അവിടെ ഒരു സ്ഥാനം എന്തായാലും ഉണ്ടാകും. ഇതാണ് കൃത്യമായി പറയാൻ പറ്റുന്ന ഒരു കാര്യം. റിപ്പബ്ലിക്കന്മാരിൽ തന്നെ 82% പേർ israel ഇനെയാണ് തിരഞ്ഞെടുത്തത്. 67% ഡെമോക്രാറ്റുകളും israel ഇന് അനുകൂലമായിട്ടാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Hamas Gaza വിട്ടാൽ മാത്രമേ israel ഒരു ബന്ദിക്കരാറിന് സമ്മതിക്കാവൂ എന്ന് 58% അമേരിക്കക്കാരും കരുതുന്നതായി സർവേയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം gaza യിൽ താൽക്കാലിക വെടിനിർത്തലിന് തയ്യാറാകണമെന്ന സൈന്യത്തിന്റെ നിർദ്ദേശം ഒരു വഴിയിൽ തന്നെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu തള്ളുകയും ചെയ്തു. Gaza യുദ്ധം ചർച്ച ചെയ്യാൻ തന്നെ ഇന്നലെ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് താൽക്കാലിക വെടിനിർത്തൽ സാധ്യത ആരായാൻ തന്നെ ഇപ്പോൾ israel സേനാ മേധാവി സർക്കാരിനോട് നിർദ്ദേശിച്ചത്. ഇന്റലിജൻസ് വിഭാഗവും ഈ നിലപാടിനെ പിന്തുണച്ചു. ബന്ദികളുടെ മോചനവും സൈനിക നഷ്ടവും തന്നെ ഒഴിവാക്കാൻ താൽക്കാലിക കരാറാണ് ഗുണകരമെന്നായിരുന്നു ഇരുവരും ഉയർത്തിയ വാദം. എന്നാൽ gaza പിടിച്ചടക്കൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് netanyahu വും തീവ്ര വലതുപക്ഷ മന്ത്രിമാരും സൈന്യത്തോട് തന്നെ ആവശ്യപ്പെട്ടത്. ആക്രമണം അനിശ്ചിതമായി തുടരുന്ന തിരിച്ചടിയാകുമെന്നും വ്യക്തമാക്കിയ netanyahu കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ നിർദ്ദേശിച്ചതായും israel മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ gaza യിലെ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടക്കൊലയിൽ തന്നെ പ്രതിഷേധിച്ച് ഒന്നാം പേജ് ഒഴിച്ചിട്ട് ബ്രിട്ടീഷ് ഓൺലൈൻ പത്രം the independence എത്തിയിട്ടുണ്ടായിരുന്നു.
israel ആക്രമണത്തിൽ തന്നെ കൊല്ലപ്പെടുന്ന മാധ്യമ പ്രവർത്തകരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള സ്ഥിതി കൊണ്ട് തന്നെയാണ് ഇതിനെ തുടർന്ന് israel യുദ്ധത്തെക്കുറിച്ച് തന്നെ ലോകത്തെ അറിയിക്കാൻ ആരും അവശേഷിക്കില്ലെന്നും തന്നെയാണ് the independence ചൂണ്ടിക്കാട്ടുന്നത്. യുദ്ധം തുടങ്ങി 23 മാസത്തിനിടെ 247 മാധ്യമപ്രവർത്തകരാണ് gaza യിൽ കൊല്ലപ്പെട്ടത്. ഈയിടെ നസർ ആശുപത്രിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 5 മാധ്യമപ്രവർത്തകരടക്കം 14 പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Al Jazeera photo journalist Muhammad സലാമയും റോയിട്ടേഴ്സിന്റെ അടക്കമുള്ള ജേർണലിസ്റ്റുകളും മാധ്യമപ്രവർത്തകരും അന്തരിക്കുകയും ചെയ്തിട്ടുള്ളതായി തന്നെ വാർത്തകൾ നിരവധി ഉണ്ടായിരുന്നു.